നിരവധി പത്ത് നൂറ് ഇനം റമ്മുകളുണ്ട്. അത് കുപ്പികളിൽ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുക. അതിൻ്റെ ഓരോന്നും ഓരോ ഫ്ലേവറാണ്, ഫ്ലേവറും സ്മെല്ലുമാണ്, രുചിയും സ്മെല്ലും. ഇത് കഴിഞ്ഞ് അടുത്ത ഹാളിലേക്ക് നമ്മളൊക്കെ ചെല്ലുമ്പോൾ അത് കൂടുതൽ രസകരമായ പരിപാടിയാണ്. അവിടുത്തെ പരിപാടി എന്തറിയോ? വന്ന എല്ലാവർക്കും ഈ വിവിധ ഫ്ലേവറുകളിലുള്ള റമ്മിൻ്റെ സാമ്പിൾ കൊടുക്കുകയാണ്. പ്ലാസ്റ്റിക് കപ്പുകൾ വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ആവശ്യമുള്ളത്ര എടുത്തിട്ട് കുടിക്കാം, അല്ലെങ്കിൽ അവരൊഴിച്ചൊഴിച്ച് നിറച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പല ഫ്ലേവറിലുണ്ട്. മാങ്ങ ഫ്ലേവർ, തേങ്ങാ flavour, banana flavour, pineapple flavour, ഇങ്ങനെ പല ഫ്ലേവറിലുള്ള പഴങ്ങളുടെ ഫ്ലേവറുകളിലുള്ള മദ്യം വെച്ചിരിക്കുന്നു, റമ്മ് വെച്ചിരിക്കുന്നു. ഈ റം എടുത്ത് നമുക്ക് അതിൻ്റെ സാമ്പിൾ എടുത്തിരിക്കുന്നു, നമുക്ക് യഥേഷ്ടം കുടിക്കാം. അപ്പോൾ ഇത് പലർക്കും ആദ്യം കഴിച്ചിട്ട് അതിൻ്റെ രുചിയൊന്നും മനസ്സിലാകുന്നില്ല. വീണ്ടും വീണ്ടും പോയി ഇത് മനസ്സിലായില്ല എന്നുള്ള മട്ടിൽ വീണ്ടും പോയി എടുക്കുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുക, അവിടേക്കെങ്ങാനും നമ്മളുടെ മലയാളികൾ നിറഞ്ഞ ഒരു കപ്പൽ അവിടെ ചെന്ന് അടുക്കുകയും നമ്മുടെ മലയാളികളെ മുഴുവൻ സാമ്പിൾ കഴിക്കാൻ അങ്ങോട്ട് കയറ്റുകയും ചെയ്ത് കഴിഞ്ഞാൽ അവൻ ആ പ്രസ്ഥാനം അന്നത്തെ ദിവസം കൊണ്ട് പൂട്ടും.